നിറയെ ചക്കയാണ്. അവിടെ ചക്ക, ഇവിടെ ചക്ക, ഇവിടെ ചക്ക, ഇവിടെ ചക്ക. അതൊരു അത്ഭുതം തന്നെയാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ അത് ഇടാൻ ഇടാൻ പറ്റത്തില്ല, അണ്ണാനും കാക്കയും കൊണ്ടുപോകായിരുന്നു. പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. ഇത് എൻ്റെ പറമ്പിലെ ഒരു പ്ലാവാണ്. കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഇതിൽ ചക്കയുണ്ടാകുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ചക്ക ഏറ്റവും ടോപ്പിൽ ഉണ്ടാകാ ഉണ്ടാകത്തേ ഉള്ളായിരുന്നു. പക്ഷേ എങ്കിൽ എൻ്റെ മകൻ സുനീർ ഖാൻ കഴിഞ്ഞ ഡിസംബറിൽ വന്നപ്പോൾ അദ്ദേഹം ഒരു ടെക്നിക്ക് ഇവിടെ ഏതോ ഒരു ട്രിക്ക് പ്രയോഗിച്ചിട്ട് പോയി. അതിൻ്റെ പരിണതഫലം ഇതാ, ആ ട്രിക്കിൻ്റെ താഴെ നിറയെ ചക്ക കായ്ച്ചു കിടക്കുകയാണ്. ഇതാ ഇവിടെ, അതുപോലെ അതിൻ്റെ പരിസര പ്രദേശ സ്ഥലത്തെല്ലാം നല്ല ചക്ക കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു അത്ഭുതം തന്നെയാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ അത് ഇടാൻ ഇടാൻ പറ്റത്തില്ല, അണ്ണാനും കാക്കയും കൊണ്ടുപോകായിരുന്നു. ഇപ്രാവശ്യം ആ ടെക്നിക്കിൻ്റെ ഫലമായി ഈ നിറയെ കായ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റ് പ്ലാവുകളിലും ഞാനിത് പ്രയോഗിച്ചിട്ടുണ്ട്. അതും ഇതേ ഫലം തന്നെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇല്ല, നിറയെ ചക്കയാണ്. അവിടെ ചക്ക, ഇവിടെ ചക്ക, ഇവിടെ ചക്ക, ഇവിടെ ചക്ക. ഈ ടെക്നിക്കിൻ്റെ മേഖലകളിലെല്ലാം നല്ല ചക്കകൾ ഒരുപാട് ഉണ്ടായിരിക്കുകയാണ്. അത്ഭുതകരം തന്നെയാണ് ടെക്നിക്ക്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
നമ്മൾ പ്ലാവിൽ താഴെ എങ്ങനെ ചക്ക കായ്പ്പിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട സാധനം പറഞ്ഞാൽ ഒരു തുണിയുടെ ഇതേപോലെ നീളമുള്ളൊരു കഷ്ണം, നല്ല കുറച്ച് വീതിയിലുള്ള പഴയ തുണിയുടെ കഷ്ണമായി മതി. പിന്നെ അതേപോലെ ഒരു കയറ്, പിന്നെ നല്ല പച്ചച്ചാണകമാണ് വേണ്ടത് കേട്ടോ. നല്ല പച്ചച്ചാണകം. ഈ പച്ചച്ചാണകം ഉപയോഗിച്ചാണ് നമുക്ക് ഇത് ഇത് ഈ സക്സസ് ആവുന്നത്. ഈ പച്ചച്ചാണകം എന്ത് ചെയ്യുക വെച്ചാൽ ഈ തുണിയിൽ നമ്മളിതുപോലെ ഉണക്കച്ചാണകം എടുക്കരുത്, നല്ല പച്ചച്ചാണകം എടുക്കുക. പച്ചച്ചാണകം ഇതേപോലെ തന്നെ നീളത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഈ തുണിയിലേക്ക് വെക്കുക. തുണിയിലേക്ക് വെച്ച ശേഷം ഇത്രയും മതി കേട്ടോ. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഈ പച്ചച്ചാണകം ഇതായിട്ട് വെക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുക, മടക്കി വെക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക. ഇതിങ്ങനെ മടക്കി വെച്ചതിന് ശേഷം കേട്ടോ, മടക്കി വെച്ച ശേഷം നമ്മൾ ഈ പ്ലാവിൻ്റെ ഈ ഇതുണ്ടല്ലോ, ഇത് പ്ലാവ് മരമാണ്. ആ പ്ലാവിൻ്റെ ചുറ്റും ഇതേപോലെ ഇതാ ഇങ്ങനെ ഇതാക്കി വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് കൊടുത്താൽ മാത്രം മതി കണ്ടോ. ഇങ്ങനെ കെട്ടി വെച്ച് കൊടുക്കുക. ഇത് നമുക്കൊരു കയർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്നുകൂടെ ഒന്ന് ഒന്ന് ഇതാക്കി വെച്ച് കൊടുക്കുക. ഒരു സപ്പോർട്ടിന് വേണ്ടി ഒന്നുകൂടെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ടെക്നിക്ക്, വേറെ ഒരു പണിയില്ല. ഇനി എന്ത് ചെയ്യുക പറഞ്ഞാൽ നമ്മളെ ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഈ പച്ചച്ചാണകം ഈ തടിയിലൂടെ ഒലിച്ചിറങ്ങും. ഈ ഭാഗത്തെല്ലാം പച്ചച്ചാണകമാവുകയും ചെയ്യും. അതിൻ്റെ അതിൻ്റെ ഫലമായിട്ട് ഇവിടെ നിന്നെല്ലാം പുതിയ പുതിയ ശാഖകൾ, ചക്ക ഉണ്ടാകുന്ന പുതിയ പുതിയ ബ്രാഞ്ചുകൾ ഉണ്ടാവുകയും അങ്ങനെ ചക്ക ചെടിയുടെ ചുവട്ടിൽ തന്നെ നമുക്ക് കൈയെത്തി പറിക്കത്തക്ക വിധം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക.
അത്ഭുതകരം തന്നെയാണ് ടെക്നിക്ക്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.